കാസർഗോഡ് താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ ഹ്യൂമൻ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ ദ്വിദിന വിവാഹപൂർവ അവബോധന ക്ലാസ് സംഘടിപ്പിച്ചു. എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ വെച്ച് നടന്ന class Kerala central university registrar M Muraleedharan Nambiar ഉദ്ഘാടനം ചെയ്തു.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Kasaragod taluk N S S കരയോഗ union ഹ്യൂമൻ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ ദ്വിദിന വിവാഹപൂർവ അവബോധന ക്ലാസ് സംഘടിപ്പിച്ചു. കാസർഗോഡ് എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ ശനി, ഞായർ ദിവസങ്ങളിലായി നടന്ന പരിപാടി കേരള സെൻട്രൽ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ എം മുരളീധരൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം പ്രത്യേകിച്ച് നമ്മൾ കാണുന്നത് ഈ സമൂഹമായിട്ടുള്ള ജീവിതത്തിന് പകരം ന്യൂക്ലിയർ ഫാമിലിയാണ്. അച്ഛൻ, അമ്മ, രണ്ട് മക്കൾ എന്നുള്ള, അല്ലെങ്കിൽ ഒന്നാണെങ്കിൽ ഒന്ന് എന്നുള്ള രീതിയിലുള്ള ഒരു ജീവിതമാണ് നമ്മൾ കാണുന്നത്. ഈ സമയത്താണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല, പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാതെ തീരുമാനിക്കുന്നു. അതുമാതിരി തന്നെ ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി കലഹിക്കുന്നു. അച്ഛനും മക്കളും തമ്മിൽ പ്രശ്നമില്ല, ബന്ധമില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്ന ബന്ധമില്ല. ഇങ്ങനെയുള്ളൊരു അവരവരുടെ കാര്യം മാത്രം നോക്കിക്കൊണ്ട് അവരുടേതായിട്ടുള്ള ഈ ലോകത്തിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ ബാലകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ V V Prabhakaran, P Gopalan master Kuttikol, P V Sujatha, doctor Vineetha Nambiar, advocate P P Shyamaladevi, Anoop Kumar, A Sankaran Nair എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളെടുത്തു. യൂണിയൻ സെക്രട്ടറി ഇ അരവിന്ദാക്ഷൻ സ്വാഗതവും എൻ എസ് എസ് കാസർഗോഡ് താലൂക്ക് വനിതാ വിഭാഗം പ്രസിഡന്റ് സ്മിത ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. സമാപന ചടങ്ങിൽ അഡീഷണൽ എസ് പി പി ബാലകൃഷ്ണൻ നായർ certificate വിതരണവും നടത്തി. News bureau, Kasaragod.